അവിടെ നിന്നാണ്ട് അങ്ങോട്ട് വണ്ടി പോകണമെങ്കിൽ അവിടെ ആകെ ചളിയാണ്. സൂര്യന്റെ അതികഠിനമായിട്ടുള്ള ആക്രമണമുണ്ട്. പക്ഷെ പ്രശ്നമില്ല. നമ്മൾ മറ്റൊരു ഭാഗത്തെത്തി. ഇത് ഒക്കെ പച്ചപ്പും ഇത് അങ്ങനെ ഭയങ്കര സംഭവമാണ്. നമ്മളെ റൂമിന്റെ ഒരുവിധ റൂമിന്റെ ബാഗിലൊക്കെ ഉണ്ടാവില്ല. ഈ കച്ചറ കൂട്ടിയിട്ടല്ലേ കുറെ ടീം, ആരും കാണൂല ആ സംഭവം. പനയും പിന്നെന്താ പനയൊക്കെ അതാ കത്തി കിടക്കണം. പക്ഷെ ഉറക്ക്, ഉച്ചക്കത്തെ ഉറക്ക് അത് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ഒഴിവാക്കുമ്പോ ഒന്ന് നമുക്ക് അൺനെസസറി ബെല്ലി, പിന്നെ പിന്നെ ഒരു ഇതാണ്, ഒരു മന്ദപ്പാണ്, അതൊക്കെയാണ് ഒഴിവായി കിട്ടും. എന്തായാലും ഇറങ്ങും, ആണ്ട് ഇറങ്ങന്നെ. കുറച്ച് ദിവസം അങ്ങനെയൊക്കെ ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഉറ- പിന്നെ ഉച്ചക്ക് ഉറക്കണ്ട ആ ശീലം വരില്ല. വയറ് പിത്തം പിന്നെ വലിയ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടല്ലോ, ഒരു പതി പരിധി വരെ നമുക്ക് കുടവയറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് സ്വാഭാവികമാണ്. ചോറ് കഴിച്ച ഉടനെ തന്നെ ഉറക്കം വരും, പിന്നെ ഒന്നും നോക്കണ്ട. ഞാൻ കുറേ മുമ്പ് ഇതിലെ വന്നീനി. അന്ന് വന്ന സമയത്ത് വണ്ടി ഇതിലെ ഓടിക്കണോ ഓടിക്കണ്ടേ എന്നുള്ള രീതിയിൽ ഭയന്ന് പിന്നോട്ട് പോയി. പക്ഷെ നമ്മളെ സണ്ണിക്കുട്ടനാണെങ്കിലേ, നമ്മുടെ സണ്ണിക്കുട്ട അവനയിലും പോയിക്കോളും, അവന് പേടിയില്ല. ഇതാണോ കൃഷി? കരിമ്പ് അല്ല, ചോളം. ചോളമുണ്ട്. കൊളക്കൊയാണല്ലോ പറയണേ. ചോളം ചോളം ചോളക്കൃഷി കാണുന്നുണ്ടോ? ചോളക്കൃഷി, ചോളീ ചോള ചോളീ. ഇങ്ങനെ ഇരുന്നപ്പേ ഡ്യൂട്ടിക്ക് പോണേന്റെ മുമ്പായിട്ട് കുറച്ചേരം ഒന്ന് ഇങ്ങനെ പുറത്ത് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ, ദൂരൊക്കെ ഇങ്ങനെ ഓടിപ്പോ അടുത്തുള്ള സ്ഥലങ്ങളെ. അപ്പോ ഇവിടെയൊക്കെ വന്ന് നോക്കുമ്പോ ഇത് എന്താ ഇപ്പൊ പറയാ, ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ടോന്ന് അത്ഭുതം തന്നെ. ഇവിടെയൊക്കെ ഗ്രില്ല് ചെയ്യാനൊക്കെ നല്ല സൗകര്യമുണ്ടേ. ഒക്കെ വേറെ സംഭവമുണ്ട് ഇതൊക്കെ. ആ വണ്ടികള് റോഡൊക്കെ മഴ പെയ്താ വെള്ളാവും തോന്നുന്നുണ്ട് കേട്ടോ. ഫുള്ള് വെള്ളേക്കാരം, കച്ച കുച്ച വെള്ളേക്കാരം. എന്താണ് പാമ്പാണ്? ഓ കൃഷി. ചെക്കന്മാരവിടെ കണ്ട എന്തൊക്കെയോ പിടിക്കുന്നുണ്ട്. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നമ്മളെ റൂമിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അയ്യോ നായ്ക്കളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം വെള്ളമൊക്കെ കിട്ടാതെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ വേറെ ഈ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറായിട്ടുണ്ട്. ഉം. ഇവിടെ വെള്ളത്തിന്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. ഇവിടുന്ന് പമ്പ് ചെയ്ത് കൊണ്ടുവരണുണ്ട്. പക്ഷെ അത് ഡ്രൈ ആയതുകൊണ്ട് ഈ ഭാഗം മൊത്തം ഉണങ്ങിയിട്ടുണ്ട്. അങ്ങ് തലക്കലതാ കാരക്കത്തോട്ടം കാണും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോറടിക്കുമ്പോൾ നമ്മൾ ദൂരം പോകണമെന്നൊന്നുമില്ല, വണ്ടി എടുത്ത് ജസ്റ്റ് നമ്മളെ ഏരിയയൊക്കെ ഇറങ്ങി. അതാ ചെക്കന്മാരൊക്കെ മറ്റേ പക്ഷികളെ എന്തിനോ പിടിക്കുന്ന ടീമാണ് തോന്നുന്നുണ്ട് ആ ചെറുക്കന്മാർ. അപ്പം സുലൈ, സി യു.